മുന്നണി തീരുമാനം ലംഘിച്ച് പ്രസിഡന്റ് പദവിയിലിരിക്കുന്ന kozhikode കൂരാച്ചുണ്ട് പഞ്ചായത്ത് പ്രസിഡന്റിനോട് രാജിവെക്കാൻ അന്ത്യശാസനം നൽകിയിരിക്കുകയാണ് DCC അധ്യക്ഷൻ. എന്നാൽ പ്രസിഡന്റ് പദവി രാജിവെക്കില്ലെന്ന നിലപാടിൽ തുടരുകയാണ് പ്രസിഡന്റ് പോളി കാരക്കട. രാജിവെച്ചില്ലെങ്കിൽ പാർട്ടി നടപടി എടുക്കുമെന്ന് DCC അധ്യക്ഷൻ കെ പ്രവീൺകുമാർ റിപ്പോർട്ടറിനോട് പറഞ്ഞു. പ്രസിഡന്റ് പദവി കൈമാറാൻ ലീഗ് നൽകിയ സമയപരിധി ഇന്ന് അവസാനിക്കും. പദവി കൈമാറിയില്ലെങ്കിൽ കൂരാച്ചുണ്ട് പഞ്ചായത്തിലെ മുന്നണി ബന്ധം അവസാനിപ്പിക്കുമെന്ന് ലീഗ് പ്രഖ്യാപിച്ചിട്ടുണ്ട്. പ്രതികരണം കേൾക്കാം.
അതായത് കൂരാച്ചുണ്ടിൻ്റെ അവസാനത്തെ ഒരു വർഷം മുസ്ലിം ലീഗിന് കൊടുക്കാമെന്നു മുന്നണിയിൽ ധാരണയുണ്ട്. കോൺഗ്രസിൻ്റെയും ലീഗിൻ്റെയും നേതാക്കൾ ആ ധാരണയിൽ ഒപ്പിട്ടതുമാണ്. അതുകൊണ്ട് അവസാനത്തെ ഒരു വർഷത്തെ പ്രസിഡന്റ് പദം UDF ധാരണ പ്രകാരം മുസ്ലിം ലീഗ് അവകാശപ്പെട്ട് തന്നെയാണ്. നിലവിലുള്ള കോൺഗ്രസിൻ്റെ പ്രസിഡന്റ് രാജിവെക്കാൻ ആവശ്യപ്പെട്ട് കത്ത് കൊടുത്തിട്ടുണ്ട്. ആ ആവശ്യം അദ്ദേഹം അംഗീകരിക്കുന്നതിന് പ്രതീക്ഷിക്കുന്നത്. അത് അംഗീകരിച്ചിട്ടില്ലെങ്കിൽ ശക്തമായ നടപടി congress പാർട്ടി മുന്നോട്ട് പോകും. മുന്നണി മര്യാദ പാലിക്കുവാനും മുന്നണി സമനില നടത്തുവാനും congress പാർട്ടി ജില്ലയിൽ ഏതറ്റം വരെ പോകും. വ്യക്തിപരമായ താല്പര്യങ്ങൾക്കും ഇഷ്ടങ്ങൾക്കും അവിടെ പ്രസക്തിയില്ല. അല്ലാതെ ഏത് നടപടി വരുന്ന ഇപ്പോൾ പറയുന്നില്ല. ഏതായാലും മുന്നണി തീരുമാനം നടപ്പിലാക്കണമെന്ന ലീഗിനോടൊപ്പമാണ് ജില്ലയിലെ congress പാർട്ടി സ്റ്റാൻഡ്. അതാണ്. അതിന് ഏതറ്റം വരെ congress പാർട്ടി പോകും. കാരണം മുന്നണിയാണ് വലുത്. ഏതായാലും നാളെയല്ലേ വരട്ടെ. അത് കഴിഞ്ഞെന്തായാലും ഞാൻ പറഞ്ഞല്ലോ, ഇതിലൊരു വേറൊന്നുമില്ല. congress പാർട്ടി ഈ കാര്യത്തിൽ മുന്നണി ധാരണയ്ക്കൊപ്പം തന്നെയാണ്. അവസാനത്തെ ഒരു വർഷം ധാരണ പ്രകാരം മുസ്ലിം ലീഗിന് അവകാശപ്പെട്ട തന്നെയാണ്. ആ ധാരണയ്ക്കൊപ്പം തന്നെയാണ് congress. മുന്നണി സമനില നിലനിർത്താൻ വേണ്ടി ഏതറ്റം വരെയും ജില്ലയിലെ congress പോകും. വ്യക്തികളുടെ ഇഷ്ടങ്ങളും താല്പര്യങ്ങളൊക്കെ ചിലപ്പോൾ പല ദുർബലതകൾക്കും കാരണമാവുമല്ലോ. അതാവാം അതിൻ്റെ കാരണങ്ങൾ. എന്തോ ആവട്ടെ. പക്ഷെ അദ്ദേഹം രാജിവെക്കുന്നു പ്രതീക്ഷിക്കുന്നു. വെച്ചിട്ടില്ലെങ്കിൽ ഞാൻ പറഞ്ഞല്ലോ, അതവിടെ വ്യക്തിപരമായ ഇഷ്ടങ്ങൾക്കും ആഗ്രഹങ്ങൾക്കും ഇവിടെ പ്രസക്തിയില്ല. മുന്നണി ധാരണ പ്രകാരം രാജിവെക്കാൻ ഔദ്യോഗികമായി കൂരാച്ചുണ്ട് പഞ്ചായത്തിലെ congress പ്രതിയായ പ്രസിഡന്റ് കത്ത് കൊടുത്തു കഴിഞ്ഞു. അതയാൾ പാലിക്കുന്നു പ്രതീക്ഷിക്കുന്നു. പാലിക്കപ്പെട്ടിട്ടില്ലെങ്കിൽ കടുത്ത നടപടിയുമായി congress പാർട്ടി മുന്നോട്ട് പോകും.
സിനോജ് തോമസ് ചേരുന്നുണ്ട് കൂടുതൽ വിവരങ്ങളുമായി. Sinoj Thomas, good morning Sinoj. ഊരാക്കൂട് കാവുവോ കൂരാച്ചുണ്ട്?
സാധ്യതയുണ്ട് അരുൺകുമാർ, ഗുഡ് മോർണിംഗ്. അതായത് ഈ 2020-ലാണ് ഈ തീരുമാനമെടുത്തത് ജില്ലാ UDF നേതൃത്വം. പക്ഷേ ആ തീരുമാനം പ്രാദേശിക congress നേതൃത്വം അറിഞ്ഞില്ല എന്നൊരു ന്യായീകരണമാണ് അവിടുത്തെ കൂരാച്ചുണ്ടിലെ congress നേതൃത്വം പറയുന്നത്. അതോടൊപ്പം തന്നെ 2 ലീഗ് അംഗങ്ങളാണ് അവിടെ ഉള്ളത്. ആ 2 പേർക്കും ഒരു വൈസ് പ്രസിഡന്റ് പദവിയും സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ പദവിയും നൽകിയിട്ടുണ്ട്. അത് മതി, ഇനി അധികം നൽകേണ്ടതില്ല എന്നാണ് അവിടുത്തെ congress നേതൃത്വം പറയുന്നത്. പക്ഷേ ജില്ലാ congress കമ്മിറ്റി പറയുന്നത് 2020-ലെടുത്ത തീരുമാനം നടപ്പാക്കണം. അതിനൊരു കാരണമുണ്ട്. ഏതാനും മാസങ്ങൾക്കുള്ളിൽ തദ്ദേശ തെരഞ്ഞെടുപ്പ് വരാൻ വേണ്ടി പോവുകയാണ്. ഇങ്ങനൊരു തർക്കം കൂരാച്ചുണ്ടിൽ നടന്നു കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും അത് മറ്റ് പഞ്ചായത്തുകളിലേക്ക് ഈ തർക്കം നീളാനുള്ള സാധ്യതയുണ്ട്. അത് UDFന് ദോഷകരമായി ബാധിക്കും. അതുകൊണ്ടാണ് ലീഗ് പറയുന്നത് പോലെ തന്നെ മുൻ ധാരണ പ്രകാരം പ്രസിഡന്റ് പദവി കൈമാറണമെന്ന് DCC അധ്യക്ഷൻ പറയാൻ കാരണം. ഈ കഴിഞ്ഞ വെള്ളിയാഴ്ച രേഖാമൂലം DCC അധ്യക്ഷൻ കത്ത് നൽകിയെങ്കിലും ആ കത്ത് അംഗീകരിക്കാൻ വേണ്ടി അവിടുത്തെ പ്രാദേശിക നേതൃത്വം തയ്യാറായിട്ടില്ല, രാജിവെക്കാൻ തയ്യാറായിട്ടില്ല. ഇന്ന് ഈ 14-ാം തീയതിക്കുള്ളിൽ രാജിവെച്ചൊഴിഞ്ഞ പദവി ലീഗിന് നൽകിയിട്ടില്ലെങ്കിൽ അവിടുത്തെ മുന്നണി ബന്ധം ഒഴിവാക്കുമെന്ന് ലീഗ് പ്രഖ്യാപിച്ചിരുന്നു. അതുകൊണ്ട് ഇന്ന് വൈകുന്നേരം വരെ കാത്തിരിക്കും. ഇന്നും രാജിവെച്ചിട്ടില്ലെങ്കിൽ സ്വാഭാവികമായിട്ടും congress തന്നെ അദ്ദേഹത്തെ പുറത്താക്കും. പാർട്ടിയിൽ നിന്ന് സസ്പെൻഡ് ചെയ്ത് congress പ്രസിഡന്റിനെ പുറത്താക്കാൻ congress തന്നെ അവിശ്വാസ പ്രമേയം കൊണ്ടുവരേണ്ട ഒരു അസാധാരണ സാഹചര്യം കൂരാച്ചുണ്ടിൽ വരാനുള്ള സാധ്യതയുണ്ട്. കാരണം കർശന നിലപാടെടുക്കുമെന്ന് DCC അധ്യക്ഷൻ പറഞ്ഞിരിക്കുന്നു. പക്ഷേ പ്രാദേശിക നേതൃത്വം അതിനൊന്നും തന്നെ വഴങ്ങുന്നില്ല. അങ്ങനെയൊക്കെ സംഭവിച്ചു കഴിഞ്ഞാൽ, ഒരു അവിശ്വാസ പ്രമേയം congress തന്നെ കൊണ്ടുവന്നു കഴിഞ്ഞാൽ അത് സ്വാഭാവികമായിട്ടും വരുന്ന തദ്ദേശ തെരഞ്ഞെടുപ്പിനെ ബാധിക്കാനുള്ള സാധ്യതയുമുണ്ട്. അരുൺകുമാർ.
എന്തായാലും പോളി കാരാക്കട രാജിവെക്കില്ല എന്ന നിലപാടിലാണ് ലീഗ്. എന്തായാലും അന്ത്യശാസനം നൽകിയിട്ടുണ്ട്. കൂരാച്ചുണ്ടിൽ DCCയുടെ നിർദ്ദേശത്തെ പോലും തള്ളുകയാണ് പഞ്ചായത്ത് പ്രസിഡന്റ്. എന്താണ് സംഭവിക്കുന്നതെന്ന് ഇന്ന് വൈകുന്നേരത്തോടു കൂടി നമുക്ക് മനസ്സിലാവും. Thank you Sinoj.